ഇസ്ലാമിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത അത് ഉൾക്കൊള്ളുന്ന നീതിയും ന്യായവുമാണ് വിശ്വസ്തതയാണ് അത് മുഴുവനും മദീനയിൽ ആദ്യ ദിവസങ്ങളിൽ നംസല്ലാസലമ അവിടെയുള്ള എല്ലാവർക്കും കാണിച്ചു കൊടുത്തു പഠിപ്പിച്ചു കൊടുത്തു അത് അവിടെ വെച്ച് മാത്രമല്ല മക്കയിലായിരുന്ന കാലത്തും നംസല്ലാ വസലമ അൽ അമീനായിരുന്നല്ലോ അങ്ങനെയാണ് നാട്ടുകാർ അദ്ദേഹത്തെ വിളിച്ചിരുന്നത് പ്രവാചകൻ ആവുന്നതിന്റെ മുമ്പും മുഹമ്മദ് അൽ അമീനായിരുന്നു വിശ്വസ്തനായിരുന്നു ഒരു കാര്യം ഏൽപ്പിക്കുവാൻ നമ്മുടെ കൂട്ടത്തിൽ മെച്ചം മുഹമ്മദാണ് എന്ന് അന്നവർ മനസ്സിലാക്കിയിരുന്നു തർക്കങ്ങൾക്ക് പരിഹാരം കാണാൻ അവർ മുഹമ്മദിനെ സമീപിച്ചിരുന്നു ആ ഒരു വിശ്വാസ്യത നിലനിന്നതുകൊണ്ടാണ് ആ നാട്ടിലെ ആളുകൾ മുസ്ലിങ്ങളും അല്ലാത്തവരും അവരുടെ വിലപിടിച്ച പലതും സ്വത്തുക്കൾ പണം മുഹമ്മദ് നബി നബിസ്വല്ലാഹു അലൈഹി വസലമയെ ഏൽപ്പിച്ചിരുന്നു അത് അവിടെയാണ് നല്ലത് എന്ന് ഇന്നത്തെ പോലെ ബാങ്കും ലോക്കറും മറ്റ് ഇല്ലല്ലോ നഷ്ടപ്പെടാതിരിക്കാൻ നമുക്ക് ഇത് നബ്സല്ലാ ഇലമയെ ഏൽപ്പിക്കാമെന്ന് എന്നിട്ട് നിങ്ങൾ നോക്കൂ നബ്സല്ലാഹു അലൈ വസല്ലമ മദീനയിലേക്ക് ഹിജറ പോകുവാൻ തീരുമാനിച്ചപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലുണ്ടായിരുന്ന ഒരു പ്രശ്നം ആളുകളുടെ സ്വത്തും മുതലും കയ്യിലുണ്ട് അതെന്ത് ചെയ്യും അതെല്ലാം കണക്കാക്കി ബോധ്യപ്പെട്ട് വേണ്ട വിധം അലി റസിയാഹുനുവിനെ ഏൽപ്പിച്ചു കൊടുക്കുക ചെയ്തത് എന്നിട്ട് ഹിജറയ്ക്ക് ശേഷം ഇതൊക്കെ അതിന്റെ അവകാശികൾക്ക് കൊടുക്കണമെന്ന് പറഞ്ഞു അതിൽ ശത്രുക്കളുടെ പണമുണ്ട് മിത്രങ്ങളുടെ പണമുണ്ട് കുടുംബക്കാരുടെ പണമുണ്ട് അല്ലാത്തവരുടെ പണമുണ്ട് ഒക്കെയുണ്ട് നോക്കൂ അൽ അമീനായ റസൂൽ സൊല്ലാഹു അലൈ വസലമ കാണിച്ച ആ ഒരു മാതൃക ആ ഒരു ന്യായം ആ ഒരു നീതിബോധം ആ ഒരു വിശ്വസ്തത അത് ഇസ്ലാമിന്റെ അടിത്തറകളിലൊന്നാണ് എന്ന് നാം മനസ്സിലാക്കണം മനസ്സിലാക്കണംഹു അലൈ വസലമ മദീനയിലെത്തുന്നത് കാത്തിരിക്കുകയായിരുന്നു മദീനക്കാരെന്ന് പറഞ്ഞല്ലോ മദീനയിൽ കുറേ മുസ്ലിങ്ങൾ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ട് അപ്പോഴേക്ക് മിസ് അബിൻ ഉമൈർ എന്ന ഒരു സഹാബി മഹാനായ സഹാബി ഒഹദിൽ ഷഹീദായ സഹാബി ബദറിൽ പങ്കെടുത്ത സഹാബി മിസ് അബിൻ ഉമൈർ അദ്ദേഹം വലിയ പണക്കാരനായിരുന്നു വലിയ നല്ല നിലക്കുള്ള വസ്ത്രങ്ങൾ ധരിച്ചിരുന്നു സുമുഖനായിരുന്നു ഏറ്റവും നല്ല സുഗന്ധം പുരട്ടിയിരുന്നു ആരും ശ്രദ്ധിച്ചിരുന്ന ഒരു സുമുഖനായ ചെറുപ്പക്കാരൻ മുസ്അബ് ഇസ്ലാം സ്വീകരിച്ച് നബ്സുള്ള സലമയുടെ കൂടെ കൂടി അങ്ങനെ ബൈ ഒന്നാമത്തെ ബൈഅത്തുൽ അക്കബയിൽ അദ്ദേഹം പങ്കെടുത്തു അന്നാണ് മദീനയിൽ നിന്ന് വന്ന ആളുകൾ അവർക്ക് ഇസ്ലാമിനെ പഠിപ്പിച്ചു കൊടുക്കാൻ കുർവാനെ പഠിപ്പിച്ചു കൊടുക്കാൻ ഒരാളെ അയച്ചു തരണമെന്ന് അവർ അലൈഹി അലഹിസ്വലമയോട് ആവശ്യപ്പെട്ടത് അങ്ങനെ അവരുടെ ആവശ്യപ്രകാരം മദീനയിലേക്ക് അയച്ചു കൊടുത്ത ആദ്യത്തെ വ്യക്തി അത് മുസഹബിനോ അമേർ റലിള്ളാഹുവിനുമായിരുന്നു റസൂൽ സല്ലാ അലൈ വസല്ല മദീനയിലേക്ക് അയച്ച സഫീരിൻ എന്നാണ് ചരിത്രത്തിൽ ആദ്യത്തെ അംബാസിഡർ മുസ്ഹബായിരുന്നു എന്നാണ് മുസബ് മദീനയിലെത്തി യസിരിബ് എന്നാണ് പേര് ആളുകളുടെ മുമ്പിൽ ഖുറാൻ ഓതിക്കൊടുത്തു ഇസ്ലാമിനെ പരിചയപ്പെടുത്തി ഒരുപാട് ഒരുപാട് ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നു അതിനു രണ്ടാമത്തെ ഉടമ്പടി നടക്കുകയും ധാരാളം ആളുകൾ മദീനയിൽ എത്തുകയും ചെയ്തത് അതിനു ഒരു സംഭവം ഉണ്ടായി അതും ഇനി വരുന്ന സംഭവം കൂടി കൂട്ടി വായിക്കണം അക്കബയിൽ ഹജ്ജിന് വന്ന കൂട്ടത്തിൽ അക്കബയിൽ വെച്ച് ഈ സന്ധി ഉണ്ടാവുകയും അത് ബൈഹത്തായി പരിഗണിക്കുകയും ചെയ്തു നിബ്സല്ലാ അലൈ വസല്ല മുസ്ഹബിനെയും അബു അയ്യൂബിനെയും കൂട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞിട്ടുണ്ട് ഇവർ രണ്ടുപേരും ഈ ഇസ്ലാമിക സമൂഹത്തിന് നേതൃത്വം നൽകുന്നവരാണ് എന്ന് ശക്തിപ്പെടുത്തുന്നവരാണ് എന്ന് അബു അയ്യൂബ് അൽ അൻസാരി എന്നാ പറയാ അൻസാരികളിൽപ്പെട്ട ആളാണ് മുസ്അബ് മുസ്ഹബിനു ഉമൈർ മുഹാജിറാണ് മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയ ആളാണ് ഇവർക്ക് രണ്ടുപേർക്കും ചരിത്രത്തിൽ വലിയ സ്ഥാനമുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാഹനം ഒറ്റകം മദീനയിൽ മുട്ടുകുത്തിയത് അബു അയ്യൂബൽ അൻസാരിയുടെ വീടിനടുത്താണ് അങ്ങനെ അവിടെയാണ് കുബായിൽ നാല് ദിവസം നബ്സല്ലാഹ് അലൈഹി ഇസലമ താമസിച്ചത് ആ താമസത്തിനിടക്ക് വളരെ ലളിതമായ നിലക്കുള്ള ഒരു മസ്ജിദ് അവർക്ക് നമസ്കരിക്കാൻ അവിടെ പണിതു അലൈഹി ഇലമ ആ ജോലിയിൽ കൂടുകയും ചെയ്തു അപ്പൊ അവിടെ അബു അയ്യൂബ് റദിയുള്ളാഹ്നുവിന് വലിയൊരു ചരിത്രമുണ്ട് അവിടേക്ക് എത്തിപ്പെട്ട ആദ്യമായി എത്തിയിട്ടുള്ള മുസ്ഹബുവിനും ഒമേറിനും ഒരു ചരിത്രമുണ്ട് അബു അയ്യൂബ് അൻസാരിയുടെ വീട്ടിൽ താമസിച്ച ശേഷം നാല് ദിവസം കഴിഞ്ഞ് വെള്ളിയാഴ്ച രാവിലെ ലിംസല്ലാ ഉലൈസ്ലമ മദീന പട്ടണത്തിലേക്ക് പോവുകയാണ് അതിനു മുമ്പുള്ളത് ഇതൊരു കൊച്ചു ഗ്രാമമാണ് ഏതാണ്ട് നാല് കിലോമീറ്റർ ദൂരെയാണ് കുബ എന്ന് പറയുന്നത് അവിടെ ഒരു സമൂഹം മുസ്ലിങ്ങൾ ഉണ്ടായിരുന്നു അവർക്ക് വേണ്ടി അവിടെ ചെറിയൊരു പള്ളി നിർമ്മിച്ചു അന്ന് പള്ളി എന്നൊക്കെ പറയുന്നത് ഈത്തപ്പന മട്ടലിൻ്റെ ഓലയും അതുപോലെ എന്തെങ്കിലും കല്ലും മരങ്ങളൊക്കെ ഉപയോഗിച്ചുള്ള ഒരു നമസ്കാര സ്ഥലം എന്നേയുള്ളൂ അങ്ങനെ മദീനയിലേക്ക് വെള്ളിയാഴ്ച രാവിലെ പോകുമ്പോഴേ വഴിയിൽ വെച്ച് ജുമാ നമസ്കാരത്തിന്റെ സമയമായി അപ്പൊ അവിടെ ബനൂശാലിം എന്ന് പറയുന്ന കുറച്ചാളുകളുണ്ട് ഒരു സമൂഹം അവരിൽ ധാരാളം മുസ്ലിങ്ങളുണ്ട് അപ്പൊ അവിടെ വെച്ച് നെബ്സല്ലാ അലൈഹി ഇസലമ അവിടെ വെച്ച് ജുമാ നമസ്കരിച്ചു ആ സ്ഥലമാണ് പിന്നീട് മസ്ജിദുൽ ജുമാ എന്നറിയപ്പെടുന്നത് അതിന് മസ്ജിദ് ബനീസാലിം എന്നും പറയും വേറെയും പേരുകളുണ്ട് ആ പള്ളിക്ക് പറയുന്ന മസ്ജിദുൽ വാദി എന്ന് പറയും ആ പള്ളിയിൽ വച്ച് നബ്സല്ലാ ഇസലമ ജുമാ നമസ്കരിച്ച് പിന്നെ ഈ യാത്ര തുടർന്ന് മദീനയിൽ ഇപ്പോഴുള്ള മസ്ജിദ് നബവിയുടെ സ്ഥലത്തെത്തുകയും അവിടെ ഉണ്ടായിരുന്ന ഒരു സ്ഥലം വില കൊടുത്തു വാങ്ങുകയും പിന്നീട് അവിടെ പള്ളി നിർമ്മിക്കുകയും ആണ് ചെയ്തത് ഇതിലൊക്കെ ഒരുപാട് സംഭവങ്ങൾ ഒരുപാട് പാഠങ്ങളുണ്ട് ഒന്നാമത്തേത് ഇസ്ലാമും മസ്ജിദും തമ്മിലുള്ള ബന്ധമാണ് മസ്ജിദ് വെറും ഒരു ആരാധനാലയം മാത്രമല്ല അത് ആരാധനക്കുള്ളതാണ് നമസ്കാരത്തിനുള്ളതാണ് ഇബാദത്തുകൾക്കുള്ളതാണ് അതോടൊപ്പം അവിടെ വെച്ചാണ് നബ്സല്ലാഹ് അലൈഹി സലമ സഹാബത്തിന് ഖുർആൻ പഠിപ്പിച്ചത് അവിടെ വെച്ചാണ് അവർക്ക് ദീനിന്റെ വിശദാംശങ്ങൾ പറഞ്ഞു കൊടുത്തത് അവിടെക്കാണ് അലൈഹി അലൈവലമ ജക്കാത്ത് ശേഖരിച്ചു വെച്ചത് അവിടെ നിന്നാണ് അലൈഹി അലൈവ്സ്വലമ ജക്കാത്ത് വിതരണം ചെയ്തിട്ടുള്ളത് അവിടെ വെച്ചാണ് മറ്റ് സമൂഹങ്ങളുടെ ആളുകളൊക്കെ വന്ന് നംസല്ലാ ഇസ്വലമയെ കാണുമ്പോൾ നിവേദക സംഘങ്ങൾ വരുമ്പോൾ മറ്റു മതത്തിലെ പ്രധാന വ്യക്തികൾ വരുമ്പോൾ അവരെ സ്വീകരിച്ചിരുത്തി ആദരിച്ച് അവർക്ക് ഇസ്ലാമിനെ പറഞ്ഞു കൊടുത്തിരുന്നത് അന്ന് വേറെ ഓഫീസുകളും വേറെ ഗസ്റ്റ് ഹൗസുകളും ഒന്നുമില്ലല്ലോ മാത്രവുമല്ല വീട്ടിൽ താമസിക്കാൻ സൗകര്യമില്ലാത്ത ചെറുപ്പക്കാരായ ആളുകൾ എത്രയോ ഈ പള്ളിയിലായിരുന്നു വന്ന് അന്തി ഉറങ്ങിയിരുന്നത് എന്നും ഉണ്ട് പലപ്പോഴും പല കുറ്റവാളികളെയും പിടിച്ചുകൊണ്ടുവന്നാൽ അവരെ വിചാരണ ചെയ്തിരുന്നതും ആ ആ സംഗതി കൈകാര്യം ചെയ്തിരുന്നതും അതും പള്ളിയിലായിരുന്നു എന്നാണ് നോക്കൂ അലൈഹി അലൈസ്വലമയ്ക്കോ കൂടെ വന്നവൾക്കോ ഒന്നും തന്നെ വീടുണ്ടായിട്ടില്ല താമസ സൗകര്യങ്ങളില്ല സഹാബത്തിന് ജോലിയില്ല പണം ആയിട്ടില്ല മുഹാജിറുകൾക്ക് എന്നിട്ടും ആദ്യമായി മസ്ജിദ് നിർമ്മിക്കുക എന്നത് ഒരു വലിയ ദൗത്യമായി ഏറ്റെടുത്തു അത് ഇസ്ലാമിക സമൂഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാകുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും മറ്റൊരു കാര്യം ഞാൻ പറഞ്ഞല്ലോ വിശ്വാസ്യത നീതിബോധം ഇത് പ്രകടിപ്പിച്ചുകൊണ്ടാണ് അവിടെ ഉണ്ടായിരുന്ന സമൂഹങ്ങളെ അലൈഹി അലൈസ്സലമ അവരുമായി ബന്ധപ്പെട്ടത് ആഹാ റസൂർ അലൈ വസ്ല്ലം ബൈൻജി അൻസാർ മുസ്ലിമിങ്ങൾ രണ്ട് വിഭാഗമാണ് അവരിൽ ഒരു കൂട്ടർ ഹിജിറ വന്ന ആളുകൾ മക്കയിൽ നിന്ന് വേറൊരു കൂട്ടർ അവരെ സഹായിച്ച ആളുകൾ അൻസാർ അൻസാർ എന്ന് പറഞ്ഞാൽ സഹായികൾ എന്നാണ് അർത്ഥം മുഹാജിർ എന്ന് പറഞ്ഞാൽ നാടുപേക്ഷിച്ചു വന്നവർ എന്നാണ് നെബ്സല്ലാഹു അലൈഹി വസ്ലമ അവരെ അവർക്കിടയിൽ സാഹോദര്യമുണ്ടാക്കിയെന്നാണ് സാഹോദര്യമുണ്ടാക്കി എന്ന് പറയുന്നത് ഇപ്പൊ മുസ്ലിങ്ങളൊക്കെ നമ്മുടെ സഹോദരന്മാരാണ് അല്ലെ മനുഷ്യരൊക്കെ സഹോദരന്മാരാണ് എന്ന ഒരു വെറും പറച്ചിലല്ല ഒരു സഹോദരൻ മറ്റൊരു സഹോദരന് ശരിയായ സഹോദരന് നൽകുന്ന പോലെയെല്ലാം നൽകുക എന്നുള്ളതാണ് താമസം നൽകി ഭക്ഷണം നൽകി പണം നൽകി ആ സാഹോദര്യം വർദ്ധിച്ച് ചരിത്രത്തിലുണ്ട് ഒരാൾ പറഞ്ഞത്രേ എനിക്ക് രണ്ട് ഭാര്യമാരുണ്ട് ഒന്നിനെ ഒഴിവാക്കി നിങ്ങൾക്ക് വിവാഹം ചെയ്തു തരാം പോലും അതിന്റെ കാഠിന്യം ആലോചിച്ചു നോക്കൂ ആ സാഹോദര്യത്തിന്റെ ആഴവും പരപ്പും നോക്കൂ ഇവരാരാണ് ദീമിന് വേണ്ടി ഈമാനോടുകൂടി നാടുവിട്ടു വന്ന ഇവരെ നമ്മളാണ് സംരക്ഷിക്കേണ്ടത് എന്ന ആ ഒരു സാഹോദര്യ ബോധം അതാണ് അൻസാരികൾക്കും മുഹാജിരുകൾക്കും ഇടയിലുള്ള ഉണ്ടാക്കി ഉണ്ടാക്കിക്കൊടുത്തത് ആ സാഹോദര്യം അവർ നിലനിർത്തി എത്രത്തോളം എന്നറിയോ ഈ വന്ന മുഹാജിരുകൾ വലിയ കുടുംബത്തിൽ ജനിച്ചവരുണ്ട് പണക്കാരായ ആളുകളുണ്ട് ജോലി അറിയാവുന്നവരുണ്ട് അതിലൊരു സഹാബി പറഞ്ഞു എന്നാണ് ഒരു സാബി അല്ല പല സഹാബിമാരും ദുല്ലനി അല അസൂക്കിൻ ഒരു ചന്ത കാണിച്ചു തരും എവിടെയാ മാർക്കറ്റ് എനിക്ക് കച്ചവടം അറിയാം ഞാൻ അവിടെ പോയി കച്ചവടം ചെയ്യാമെന്ന് ആ ഒരു താല്പര്യവും കൂടി വന്ന ശേഷമാണ് മദീനയിൽ അങ്ങനെ കച്ചവട സ്ഥാപനങ്ങൾ ഉണ്ടാവുന്നത് എന്നാണ് വ്യവസ്ഥാപിതമായ രീതിയിൽ അത് മദീനയിൽ ഈ മൊഹാജിറുകൾ എത്തിയ ശേഷമാണ് അങ്ങനെ ഉണ്ടായത് എന്നാണ് കച്ചവട സ്ഥാപനങ്ങളായി വഴികളായി തെരുവുകളായി പള്ളിയായി എല്ലാമായി ഇതൊക്കെ ആ അവിടെ റസൂർ സല്ലാ അലൈഹി വസ്സലാം പ്രകാശിപ്പിച്ച ഒരു പ്രകാശം തന്നെയാണ് മൊഹാജിരുകളെ കുറിച്ചും അൻസാറുകളെക്കുറിച്ചും ഒരു ഒരായത്തിലൂട്ടർ അവർ ഈമാനും അവിടെ അവരുടെ ഭവനങ്ങളും ഒരുക്കി ഇവരുടെ മുമ്പ് ഈ മുഹാജിറുകൾ വരുന്നതിന് മുമ്പ് നേരത്തെ തന്നെ അവർ യുഹിബൂനമൻ ഹാജറ ഇലൈഹി അവരിലേക്ക് ഹിജറ വന്ന ആളുകളെ അവർ ഇഷ്ടപ്പെടുകയും ചെയ്തു എന്നിട്ട് പറയുന്നു വലായജിദൂ നഫി സുദൂരിഹിം ഹാജത്തം മിമ്മ ഊത്തു ഈ വന്ന ആളുകൾക്ക് വല്ലതും നൽകപ്പെട്ടാൽ അതിൽ യാതൊരു പ്രയാസവും മനസ്സിൽ അവർക്കുണ്ടായില്ല കൊടുത്തത് പോയി എന്നല്ല അവർ വിശ്വസിക്കുന്നത് കൊടുത്താൽ കിട്ടി എന്നാണ് നമ്മൾ അങ്ങനെ വിചാരിക്കലോ കൊടുത്തത് പോയി ശരിയല്ല കൊടുത്തതാണ് അവശേഷിക്കുന്നത് നമ്മൾ പലപ്പോഴും ഈ ബാങ്ക് ബാലൻസിനെ കുറിച്ച് പറയല്ലോ ആ ഇത്ര ലക്ഷം രൂപ ബാങ്കിലുണ്ട് അത് നമ്മൾ ഉപയോഗിക്കുന്ന ഒന്നുമില്ല ആലോചിച്ചു നോക്കൂ പല ആളുകൾക്കും ലക്ഷക്കണക്കിന് ഉറപ്പുണ്ട് അവർക്കത് വേണ്ട ഏക്കർ കണക്കിന് ഭൂമി ഉണ്ട് എത്രയോ സ്ക്വയർ ഫീറ്റ് കെട്ടിടങ്ങളുണ്ട് ഇതൊന്നും അവർക്ക് വേണ്ടി വരില്ല കാരണം ഒരു മനുഷ്യന് ആഹരിക്കാൻ ഒരു വയറിലേക്കുള്ളതേ തിന്നാൻ കഴിയൂ ഒരു മനുഷ്യന് വസ്ത്രം ധരിക്കാൻ ഒരു ശരീരത്തിലുള്ള വസ്ത്രമേ ധരിക്കാൻ പറ്റൂ പക്ഷേ ഇതിങ്ങനെ ഒരു വിചാരമാണ് എനിക്കവിടെ അത്ര ഉണ്ടല്ലോ ഇവിടെ എത്ര ഉണ്ടല്ലോ നല്ലത് തന്നെ പിന്നെ പിന്നീട് വരുന്ന മക്കൾക്കും പേരമക്കൾക്കൊക്കെ കിട്ടും പക്ഷെ കൊടുത്തത് ഇങ്ങനെ സമ്പാദ്യമാണ് എന്ന് നമുക്ക് തോന്നുന്നുണ്ടോ ഞാനിതാ ഒരു ലക്ഷം രൂപ ഇന്ന ആവശ്യത്തിന് കൊടുത്തു അലഹമില്ല എനിക്ക് അങ്ങനെ ഒരു ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട് കള്ളാൻ്റെ അടുത്ത് എന്ന് അങ്ങനെ തോന്നണം അങ്ങനെയല്ലാതെ കൊടുത്തത് നഷ്ടപ്പെട്ടു എന്ന് തോന്നരുത് ഒരു വിഷമം വയ്യംഫു അവർ അവരെക്കാളേറെ പ്രാധാന്യം കൊടുത്തു ഇവർക്ക് വന്നവർക്ക് സ്വന്തം ആവശ്യത്തെക്കാളേറെ വന്ന ആളുകളുടെ ആവശ്യത്തിന് പ്രാധാന്യം കൽപ്പിച്ചു അവർക്കാവട്ടെ പ്രയാസങ്ങൾ ഉണ്ട് താൽ പ്രയാസങ്ങൾ ഉണ്ടെങ്കിലും വന്ന ആവശ്യക്കാരന്റെ ആവശ്യം നിർവഹിക്കുക എന്നതിന് അവർ പ്രാധാന്യം കൊടുത്തു എന്നിട്ട് അള്ളാഹു പറയാണ് ഈ സംഗതിയെ വമൻ മുഫ്ലിഹൂൻ ആര് അവന്റെ നഫ്സിന്റെ പിശുക്ക് ആ പിശുക്കിൽ നിന്ന് സൂക്ഷിക്കപ്പെട്ടോ അവരാകുന്നു വിജയികൾ എന്ന് നമ്മൾ ചിലപ്പം എന്തെങ്കിലും കൊടുക്കാൻ വിചാരിച്ചാലും മനസ്സ് പറയാം അത്ര കൊടുക്കേണ്ട അതാണ് മനസ്സിന്റെ പിശുക്ക് ആ മനസ്സിന്റെ പിശുക്കിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടുക എന്നത് ആവശ്യമാകുന്നു എന്നാണ് അപ്പൊ മുഹാജരുകളും അൻസാറുകളും എന്ന മുസ്ലിമീങ്ങളിൽപ്പെട്ട ഈ അരു ഇരു സമൂഹത്തെയും അങ്ങ് ഒന്നാക്കി തീർക്കുന്ന ഒരു പരിശ്രമമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത് മദീനയിൽ നിബ്സല്ലാഹ് അലൈഹി സലമ പോയത് യുദ്ധം ചെയ്യാനല്ല ആയുധവും കൊണ്ടല്ല രക്തച്ചൊരിച്ചിലും ഉണ്ടായിട്ടില്ല അവിടെ എത്തിയിട്ട് എന്താ ചെയ്തത് മക്കയിൽ നിന്ന് വന്ന റസൂർ സല്ലാ അലൈഹി സലമ പ്രവാചകൻ എന്ന നിലയ്ക്ക് അവരെ പരിചയപ്പെടുത്തി പ്രവാചകനാണ് പ്രവാചകൻ അവർക്ക് ഖുർആൻ പറഞ്ഞു കൊടുത്തു ഇത് അള്ളാഹുവിന്റെ കലാമാണ് ഇത് നമുക്കെല്ലാവർക്കുമുള്ളൊരു പൊതുസത്താണ് ഇതനുസരിച്ച് ജീവിച്ചാൽ മനുഷ്യൻ നന്നാവുന്നതാണ് ദുനിയാവിലും ആഹരത്തിലും അതിന്റെ മെച്ചവുമുണ്ട് എന്ന് അവരെ ബോധ്യപ്പെടുത്തി കൊടുത്തു പിന്നെ നമുക്ക് കാണാം മദീനയിൽ നിസ്സലാ അലൈഹി സ്ലമ ഔസ് ഹസ്രജ് എന്നീ രണ്ട് ഗോത്രങ്ങൾ ഉണ്ടായിരുന്നു യഹൂദ സമുദായത്തിലെ വിവിധ ഗോത്രങ്ങളുണ്ട് ബനു നവീറുണ്ട് ബനു ഉണ്ട് അതുപോലെ വേറെയും ഗോത്രങ്ങളുണ്ട് ബനു കുറയുള്ളയുണ്ട് പിന്നെയും ഗോത്രങ്ങളുണ്ട് യഹൂദന്മാർ അവരൊക്കെ വിളിച്ചു അവരൊക്കെ വിളിച്ചു മുസ്ലിങ്ങളായ ആളുകളെയും വിളിച്ചു എന്നിട്ടൊരു പ്രഖ്യാപനം നടത്തി ഇതൊക്കെ ആദ്യകാലത്ത് ചെയ്തിട്ടുണ്ട് ആ പ്രഖ്യാപനം അറബിയിൽ അറിയപ്പെടുന്നത് സഹൈഫത്ത് മദീന എന്നാണ് മദീന പേപ്പർ അല്ലെങ്കിൽ മീസാത്തുൽ മദീന എന്നാണ് മദീന ഉടമ്പടി അതല്ലെങ്കിൽ വസീഖത്തുൽ മദീന മദീന ചാർട്ടർ മദീന ഡിക്ലറേഷൻ എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു പ്രഖ്യാപനമാണ് ആ പ്രഖ്യാപനം ചരിത്രകാരന്മാർ പറയുന്നത് ലോകത്തെ ആദ്യത്തെ വ്യവസ്ഥാപിതമായ മാനവികത ഉൾക്കൊള്ളുന്ന ഒരു ഭരണഘടനയാണത് എന്നാണ് അതിന്റെ കാരണം അതിനു അതിനുമുമ്പിങ്ങനെയൊക്കെ ഇങ്ങനെ വർഗങ്ങൾ ഓരോ പ്രദേശത്ത് ജീവിക്കുക കാര്യമായിട്ടൊരു എഴുതപ്പെട്ട ഭരണഘടനയോ അടിസ്ഥാനങ്ങളോ ഇല്ല എന്താ എന്താണ് അലൈഹി ഹാല കിതാബുൻ മിൻ മുഹമ്മദ് ഇത് അള്ളാഹുവിന്റെ പ്രവാചകനായ മുഹമ്മദ് എഴുതിയതാണ് എന്ന് പറഞ്ഞ് അൽ മുസ്ലിമീന മീൻ കുറച്ച് വ മനിത്തബാഹും അൽഹക്കബിഹിം വ ജാഹദമാഹും ഈ പറയുന്നത് ഇത് മുഹമ്മദും എഴുതിയതാണ് ആർക്കിടയിലാണ് എന്തിനാണിത് അത് മോമിനിങ്ങളിൽപ്പെട്ട ആളുകൾ ഈ എസിരിബിലുള്ള ആളുകൾ അതുപോലെ തന്നെ അവരുമായി ഒത്തുപോകുന്ന ആളുകൾ അവർക്കിടയിൽ നടപ്പിലാക്കേണ്ട ഒരു നിയമാവലി ആ നിയമാവലിയിൽ പറയുകയാണ് നമ്മളൊക്കെ ഒന്നാണ് അൽ മുസ്ലിമൂന വൽ യഹൂദ് ഉമ്മത്തും വാഹിദ മുസ്ലിമീങ്ങളും യഹൂദികളും ഒരു സമൂഹമാണ് എന്ന് ഒരു ഉമ്മത്താണ് എന്ന് എങ്ങനെ ഒരു ഉമ്മത്താവുന്നത് വ്യത്യസ്ത വിശ്വാസങ്ങളില്ലേ വിവിധ ആരാധനകളല്ലേ വേറെ വേറെ മതക്കാരല്ലേ എന്നാൽ മനുഷ്യരെന്ന നിലക്ക് മദീനാവാസികൾ എന്ന നിലക്ക് നമ്മൾ ഒന്നാണ് എന്നാണ് അതിൽ പറയുന്നത് മാത്രവുമല്ല നബ്സല്ലാസലമ പറഞ്ഞു ലിൽ യഹൂദി ദീനുഹും മുസ്ലിമീന ദീനുഹും യഹൂദന്മാർക്ക് അവരുടെ ദീനനുസരിച്ച് ജീവിക്കാം മുസ്ലിമീങ്ങൾക്ക് അവരുടെ ദീനനുസരിച്ചും ജീവിക്കാം ഇതിനെക്കുറിച്ചാണല്ലോ നമ്മളിപ്പം മതേതരത്വം എന്ന് പറയുന്നത് സെക്യുലറിസം എന്ന് പറയുന്നത് ബഹുസ്വര സമൂഹത്തിലെ മതജീവിതം എന്ന് പറയുന്നത് ഇത് അന്ന് പറഞ്ഞിട്ടുണ്ട് മുസ്ലിമീങ്ങൾക്ക് അവരുടെ ദീനനുസരിച്ചും യഹൂദന്മാർക്ക് അവരുടെ ദീനനുസരിച്ചും അവിടെ ജീവിക്കാം എന്ന് ഇതുകൊണ്ടാണ് ലോകത്തിലെ എഴുതപ്പെട്ട ആദ്യത്തെ മാനവികത പ്രഖ്യാപിക്കുന്ന ഒരു പ്രഖ്യാപനമാണിത് എന്ന് പറഞ്ഞത് എന്നിട്ട് ഇതിൽ അൻപത്തിരണ്ട് ക്ലോസുകളാണ് അതിലുള്ളത് ഇരുപത്തഞ്ചെണ്ണം മുസ്ലിങ്ങളെ സംബന്ധിച്ചും േഴെണ്ണം യഹൂദന്മാരെയും മറ്റ് വിശ്വാസികളെയും സംബന്ധിച്ചു ചുരുക്കത്തിൽ എന്താണെന്നറിയോ ഈ നാട്ടിൽ എല്ലാവർക്കും ജീവിക്കാം ഓരോരുത്തർക്കും അവരുടെ മതമനുസരിച്ച് ജീവിക്കാം ഇവിടെ ഒന്നിച്ച് നമ്മൾ മതീനെ സംരക്ഷിക്കാൻ ഒരു ഉമ്മത്തെന്ന നിലക്ക് നിൽക്കണം അത് നമ്മുടെ രാജ്യമാണ് നമ്മുടെ പ്രദേശമാണ് ഇതിന് പുറമേ നിന്ന് ആക്രമിക്കാൻ വരുന്നവരെ നമ്മൾ ഒന്നിച്ച് അവിടെ മതഭേദം ഇല്ല എന്നാണ് അങ്ങനെയാണ് മദീനയിൽ അലൈഹി അലൈവലമ ഈ പ്രഖ്യാപനം നടത്തിയത് ഈ പ്രഖ്യാപനത്തിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു പ്രത്യേകത മുസ്ലിമുകളിൽപ്പെട്ട വിവിധ ഗോത്രക്കാരെ പേരെടുത്ത് വിളിച്ചു പറഞ്ഞു അതുപോലെ യഹൂദന്മാരിൽപ്പെട്ട വിവിധ ഗോത്രക്കാരെ അവരുടെ പേര് വിളിച്ചുകൊണ്ട് തന്നെ ഇതിൽ എഴുതുകയുണ്ടായി അതെന്താ അതാണ് പരിഗണന ഓരോ മനുഷ്യന്റെയും പരിഗണന ഓരോ ആളുകൾക്കുമുള്ള പരിഗണന അത് നബ്സല്ലാസ്വലമ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടായിരുന്നു ഇതെഴുതിയതിൽ നമ്മൾ ഒരു സമൂഹമാണ് എന്ന് പറഞ്ഞതിൽ ഗോത്രങ്ങളും വർഗങ്ങളുമായി ശിഥിലമായി കിടക്കുന്ന ഒരു ജീവിതത്തെ അങ്ങനെയല്ല നമ്മൾ ഒന്നിച്ചു നിൽക്കണം എന്നത് പഠിപ്പിക്കുകയായിരുന്നു അതുപോലെ തന്നെ ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണം നമ്മൾ അതും കാണേണ്ട ഒരു സംഗതിയാണ് മദീനയിൽ പിന്നീട് ഇസ്ലാം പ്രചരിച്ചു വലുതായി ഒക്കെയായി ഇസ്ലാമിൻ്റെ ഭൂരിപക്ഷമുണ്ടായി അപ്പോഴും അവിടെ ഉള്ള ന്യൂനപക്ഷങ്ങൾക്ക് പൂർണ്ണ സംരക്ഷണം ഇതിൽ ഉറപ്പുവരുത്തിയിട്ടുണ്ടായിരുന്നു ഇതെല്ലാം നമ്മെ പഠിപ്പിക്കുന്നത് ഇസ്ലാമിക സമൂഹം വളർന്നു വന്ന കാലഘട്ടം അതിന്റെ നന്മകളും മനുഷ്യർക്ക് ലഭിച്ച ആശ്വാസങ്ങളും അവർക്ക് ലഭിച്ചിട്ടുള്ള അവകാശങ്ങളും പ്രസൂ സല്ലാഹു അലൈ വസമ അവർക്ക് നൽകിയിട്ടുള്ള ഈ പ്രകാശവും അത് കണ്ട് ആകർഷിച്ചാണ് ലോകം മുഴുവനും ഇസ്ലാമിന്റെ സന്ദേശം എത്തിയിട്ടുള്ളത് എന്നാണ് ഇതാണ് മദീനയിലെത്തിയ നബിസല്ലാഹു അലൈ വസല്ല മദീനയിലിരുന്നു കൊണ്ട് ലോകത്തിന് നൽകിയിട്ടുള്ളത്